ഓം ശ്രീമാത്രേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ലളിതാ സഹസ്രനാമസ്തോത്രത്തിന്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അമ്മയുടെ യോഗിനിന്യാസ വർണ്ണനയൊക്കെ നമ്മൾ കണ്ടു. ഇന്ന് 535 മുതൽ 541 വരെയുള്ള നാമമന്ത്രങ്ങളാണ് നോക്കാൻ പോകുന്നത്. 535 സ്വാഹ. ഒന്നുകൂടി ചൊല്ലാം. സ്വാഹ. ഒന്നുകൂടി സ്വാഹ. ഇവിടെ സാ പ്ലസ് വായാണ് സ്വാഹ. അങ്ങനെ തന്നെ ജപിക്കണം. അതല്ല സാഹ അല്ലെങ്കിൽ സോഹ എന്നൊന്നും ജപിക്കരുത്. സ്വാഹ എന്ന് തന്നെ വരണം. ഹ എന്ന് നീട്ടേണ്ടതാണ്. വെറും സ്വാഹ എന്ന് ജപിച്ചത് കൊണ്ടായില്ല. സ്വാഹ എന്ന് ജപിച്ചാൽ മാത്രമേ സ്ത്രീ ദേവതാ മന്ത്രമാകുള്ളൂ. സ്വാഹ എന്ന ഈ നാമമന്ത്രം നമുക്കേറെ സുപരിചിതമാണ്. പല മന്ത്രങ്ങളുടെയും മുൻപിലായിട്ട് ഓം എന്ന് ചേർത്തിട്ട് അവസാനം സ്വാഹ എന്ന് ചേർത്തത് കാണാം. പ്രസിദ്ധമായ ശ്രീ മഹാഗണപതിയുടെ മൂലമന്ത്രത്തിലും ഇത് കാണാം. അതുപോലെ തന്നെ സ്വാഹ എന്ന പദം ഉപയോഗിക്കുന്നത് ഹോമയാഗാദികളൊക്കെ ചെയ്യുമ്പോൾ അതിൽ അർപ്പണം ചെയ്യുന്ന സമയത്ത് ദേവകളെ പ്രസാദിപ്പിക്കാനായിട്ട് സ്വാഹ എന്ന പദം ഉപയോഗിച്ചുകൊണ്ടാണ് അർപ്പണം ചെയ്യാറ്. അപ്പോൾ എല്ലാ മന്ത്രങ്ങളിലും സ്വാഹ ഉപയോഗിച്ചുള്ള എല്ലാ മന്ത്രങ്ങളിലും അതുപോലെ തന്നെ ഹോമയാഗാദികളിലും സ്വാഹ എന്ന ശബ്ദരൂപിണിയായി സ്ഥിതി ചെയ്യുന്നവൾ. അതുകൊണ്ട് തന്നെ അമ്മയെ സ്വാഹ എന്ന് വർണ്ണിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ അഗ്നിദേവന്റെ പത്നിയാണ് സ്വാഹ എന്നുകൂടി പറഞ്ഞിട്ടുണ്ട് പുസ്തകങ്ങളിലൊക്കെ. അപ്പോൾ സ്വാഹ എന്ന പദം കേൾക്കുമ്പോൾ ഇത് മനസ്സിലാക്കുക. 536 സ്വധ. ഒന്നുകൂടി സ്വധ. ഒന്നുകൂടി സ്വധ. ഇവിടെ സ പ്ലസ് വ സ്വ, പിന്നെ ധ, തൊണ്ട ചേർത്ത് കൊണ്ട് ഉച്ചരിക്കേണ്ട ധായാണ് സ്വധ. അതല്ലാതെ സ്വധ എന്ന് ഉച്ചരിച്ചു പോകരുത്. ധ എന്ന് തന്നെ വരണം. സ്വധ എന്ന് തന്നെ വരണം. സ്വാഹ സ്വധ. ഇവിടെ സ്വാഹ എന്ന പദം ദേവകൾക്ക് അർപ്പണം ചെയ്യുമ്പോഴാണ് ഉച്ചരിക്കുന്നതെങ്കിൽ സ്വധ എന്ന പദം ഉച്ചരിച്ചു കാണുന്നത് പിതൃതർപ്പണം ചെയ്യുമ്പോഴാണ്.
അവിടെ പിതൃക്കൾക്ക് ബലിയിടുമ്പോൾ നമുക്കറിയാം, നമ്മൾ താഴത്തേക്കാണ് കൈകൂപ്പുക. കൈകൂപ്പിക്കൊണ്ടാണ് സ്വധ എന്ന പദം ചേർത്തുകൊണ്ടുള്ള മന്ത്രം ഉച്ചരിച്ച് ബലിതർപ്പണം ചെയ്യാറ്. അപ്പം അതുകൊണ്ട് തന്നെ ആ മന്ത്രത്തിൽ സ്വധ എന്ന ശബ്ദരൂപിണിയായിരിക്കുന്നവൾ ഈ ഒരു പദം ഉച്ചരിച്ചുകൊണ്ട് തർപ്പണം ചെയ്താൽ മാത്രമേ പിതൃക്കൾ തൃപ്തരാകൂ എന്ന് ഇവിടെ വർണ്ണിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് സ്വധ എന്ന പദരൂപത്തിൽ പിതൃതർപ്പണത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ, ആ മന്ത്രത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ, ശബ്ദരൂപിണിയായിരിക്കുന്നവൾ. ഇനി 537 അമതി, ഒന്നുകൂടി ചൊല്ലാം. അമതി, ഒന്നുകൂടി അമതി. ഇവിടെ അമതി എന്ന് കഴിഞ്ഞിട്ട് വിസർഗമുണ്ട്. അപ്പൊ വിസർഗം വിടലായിട്ട് ഉച്ചരിക്കേണ്ടതാണ്. മതി എന്നാൽ ബുദ്ധി, അമതി എന്നാൽ ബുദ്ധിയില്ലായ്മ. അപ്പൊ അമതി എന്ന നാമമന്ത്രം കൊണ്ട് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത് അവിദ്യാരൂപിണി എന്നാണ്. അപ്പോൾ ഒരു സംശയം വരും, എന്തുകൊണ്ടാണ് അവിദ്യാരൂപിണി എന്ന് അമ്മയെ വർണ്ണിച്ചിരിക്കുന്നതെന്ന്. നമുക്കറിയാം, നമുക്ക് അറിയാവുന്ന കാര്യങ്ങളെക്കാൾ കൂടുതൽ അറിയാത്ത കാര്യങ്ങളാണ് ഈ ലോകത്തിൽ മുഴുവനായിട്ട്. അപ്പോൾ ആ അറിയാത്ത കാര്യങ്ങളെ നമുക്ക് അജ്ഞാനം, അവിദ്യ എന്ന് വിളിക്കാം. അപ്പോൾ അവിദ്യ ഉള്ളതുകൊണ്ട് മാത്രമാണ് വിദ്യ ഉണ്ടാകുന്നത്. കാരണം ആ അറിയാത്ത കാര്യങ്ങളെ അറിയാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് ജ്ഞാനമുണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇരുട്ടുണ്ടായാൽ മാത്രമേ വെളിച്ചത്തിന് പ്രസക്തിയുള്ളൂ. വെളിച്ചത്തിന് പ്രസക്തി വേണമെങ്കിൽ അവിടെ ഇരുട്ട് വേണം. അപ്പം അതുകൊണ്ട് അജ്ഞാനമുണ്ടെങ്കിൽ മാത്രമേ അതിൽ നിന്ന് ജ്ഞാനത്തിലേക്കുള്ള പ്രയാണം സംഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അമ്മയെ ഇവിടെ അമതി എന്നിവിടെ വർണ്ണിച്ചിരിക്കുന്നു. 538 മേധ, ഒന്നുകൂടി മേധ, ഒന്നുകൂടി മേധ. ഇവിടെ ധ എന്നുള്ള അക്ഷരം വളരെ വ്യക്തമായിട്ട് തന്നെ ജപിക്കേണ്ടതാണ്, ഉച്ചരിക്കേണ്ടതാണ്. തൊണ്ട ചേർത്തുകൊണ്ട് ഉച്ചരിക്കേണ്ട ധായാണ് അവിടെ. മേധ, മഹാപ്രാണൻ അല്ലെങ്കിൽ ഘോഷശബ്ദം. മേധ എന്നാൽ ബുദ്ധിരൂപിണിയായി സർവ്വജീവികളിലും കുടികൊള്ളുന്നവൾ എന്നാണ് അർത്ഥം. ഇവിടെ അക്ഷരസ്ഫുടതയില്ലാതെ മേധ എന്നതിന് പകരമായിട്ട്, ആ ധായ്ക്ക് പകരമായിട്ട് ദശരഥൻ എന്നെഴുതുന്ന ദ. അപ്പോൾ അവിടെ മേധ എന്നുച്ചരിച്ചാൽ മേധസ്, കൊഴുപ്പ് എന്നാണ് അർത്ഥം. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഉച്ചരിക്കുകയാണെങ്കിൽ കൊഴുപ്പിന്റെ രൂപത്തിൽ സർവ്വജീവികളിലും കുടികൊള്ളുന്നവൾ എന്നൊരർത്ഥം വരും.
വശിന്യാദി വാഗ്ദേവതമാർ വർണ്ണിച്ചതെന്തോ നമ്മൾ ചൊല്ലുന്നതെന്തോ. അപ്പോൾ അങ്ങനെ ചൊല്ലുമ്പോൾ ആ മന്ത്രം ഫലിക്കില്ല. പിന്നെ ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രം ജപിച്ചിട്ട് വിപരീത ഫലമായി എന്നൊക്കെ പറഞ്ഞിട്ട് പരിതപിച്ചിട്ട് കാര്യമില്ല. അതിൽ അമ്മ നിരപരാധിയാണ്, തെറ്റ് നമ്മുടെ ഭാഗത്താണ്. അതുകൊണ്ട് തന്നെയാണ് അക്ഷരങ്ങൾ വ്യക്തമായി ഉച്ചരിക്കേണ്ട അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞത്. വളരെ വ്യക്തമായിട്ട് തന്നെ ഇത്തരം നാമമന്ത്രങ്ങൾ ഉച്ചരിക്കേണ്ടതാണ്. മേധ എന്ന് തന്നെ വരണം. ശ്രീമദ് ദേവി മഹാത്മ്യത്തിലെ 5-ാം അധ്യായത്തിൽ അമ്മ ബുദ്ധിരൂപിണിയായി സർവ്വജീവികളിലും കുടികൊള്ളുന്നു എന്ന ആ അർത്ഥം വരുന്ന ഒരു മന്ത്രമുണ്ട്. യാ ദേവി സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. അതാണത്. ഇനി ഇവിടെ 536-ാമത്തെ നാമമന്ത്രമായ സ്വധ, അത് കഴിഞ്ഞിട്ട് ഒരു അവഗ്രഹ ചിഹ്നമാണ്. അതിനുശേഷം അമതി, 537-ാമത്തെ നാമമന്ത്രമാണത്. അമതി കഴിഞ്ഞിട്ട് വിസർഗം, പിന്നെ 538 മേധ. ഇത് മൂന്നും കൂടി ഒരുമിച്ചിട്ടാണ് ജപിക്കേണ്ടത്. അപ്പോൾ സ്വധ കഴിഞ്ഞിട്ട് അവഗ്രഹ ചിഹ്നം, അപ്പോൾ ആ എന്നാണ് അവിടെ ചേർക്കേണ്ടതെന്ന് നമുക്കറിയാം. അതിനുശേഷം അമതി, അമതി കഴിഞ്ഞിട്ട് വിസർഗം വരുന്നത് കൊണ്ട് അവിടെ ഇർ എന്നാണ് ചേർക്കണം. കാരണം വിസർഗം കഴിഞ്ഞിട്ട് മായാണ് വരുന്നത്, അപ്പോൾ ഇർ എന്നാണ് വരിക. നമ്മൾ ഒരുപാട് നാമമന്ത്രങ്ങൾ അത് കണ്ടതാണ്. അമതിർ, പിന്നെ ഇർ കഴിഞ്ഞിട്ട് വരുന്ന അക്ഷരങ്ങൾ അത് ദ്വിത്വമായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. അപ്പോൾ ഒരുമിച്ച് ചൊല്ലുമ്പോൾ സ്വാഹ സ്വധാമതിർമേധ എന്ന് വരും. അത് ഞാൻ മുൻപുള്ള 535-ാമത്തെ നാമമന്ത്രം കൂടി ഒരുമിച്ച് ചേർത്ത് ജപിച്ചതാണ്. നമ്മൾ ജപിക്കുമ്പോൾ ഇങ്ങനെയാണല്ലോ ജപിക്കാറ്. അപ്പം അതുകൊണ്ട് സ്വാഹ സ്വധാമതിർമേധ എന്ന് തന്നെ വരണം. ഒന്നുകൂടി ചൊല്ലാം. സ്വാഹ ഒഴിവാക്കിക്കൊണ്ട് സ്വധാമതിർമേധ, ഒന്നുകൂടി സ്വധാമതിർമേധ, ഒന്നുകൂടി ജപിക്കാം. സ്വധാമതിർമേധ. ഇവിടെ സ്വധാ അമതിർമേധ എന്ന് ഉച്ചരിക്കരുത്, ഒരുമിച്ചിട്ടാണ് വരേണ്ടത്. സ്വധാമതിർമേധ എന്ന് തന്നെ വരണം. അതങ്ങനെ തന്നെ ജപിക്കുക.
539 ശ്രുതി. ഒന്നുകൂടി ശ്രുതി, ഒന്നുകൂടി ജപിക്കാം. ശ്രുതി. ഇവിടെ ശ്രുതി തായാണ് അവിടെ. അതുപോലെ തന്നെ മിക്ക ആളുകളും ജപിക്കാറുള്ളത് ഇങ്ങനെയാണ്. ഷ എന്നുള്ള അക്ഷരത്തിന് പകരമായിട്ട് സ എന്ന് ഉപയോഗിച്ച് കാണാറുണ്ട്. അങ്ങനെ ജപിക്കരുത്. ഇപ്പോ ശ്രീകൃഷ്ണൻ, അതിന് ശ്രീകൃഷ്ണൻ എന്ന് പറയാറുണ്ട്. അങ്ങനെ വരരുത്, അങ്ങനെ ജപിക്കരുത്. ഇവിടെ ഷായ്ക്ക് ഷാ തന്നെയാണ് വരേണ്ടത്. ശ്രുതി എന്ന് തന്നെ വരണം. അതുപോലെ തായ്ക്ക് പകരമായിട്ട് ദ എന്ന് നമ്മൾ മലയാളത്തിൽ പൊതുവെ ഉച്ചരിക്കാറുണ്ട്, ശ്രുതി എന്നൊക്കെ. ഒരു വ്യക്തിയുടെ പേര് വിളിക്കുമ്പോൾ ശ്രുതി ഇങ്ങോട്ട് വാ, അങ്ങനെയൊക്കെയാണ് നമ്മൾ പറയാറ്. പക്ഷെ ഇവിടെ ഇത് മന്ത്രമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രുതി എന്ന് തന്നെ വരണം. ശ്രുതി, ശ്രുതി കഴിഞ്ഞിട്ട് വിസർഗമാണ്. അപ്പൊ ശ്രുതി എന്നാൽ വേദസ്വരൂപിണി എന്നാണ് അർത്ഥം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ശ്രുതി വേദസ്വരൂപിണി. പിന്നെ 540-ാമത്തെ നാമമന്ത്രം സ്മൃതി എന്നാണ്. ശ്രുതി കഴിഞ്ഞിട്ട് വിസർഗമുണ്ട്. അതുപോലെ തന്നെ സ്മൃതി, സ്മൃതി കഴിഞ്ഞിട്ടും വിസർഗമുണ്ട്. സ്മൃതി എന്നാൽ വേദങ്ങളെ ആധാരമാക്കി ഋഷിമാർ നിർമ്മിച്ച ധർമ്മശാസ്ത്രങ്ങളാണ് സ്മൃതികൾ. ഉദാഹരണത്തിന് മനുസ്മൃതി. അപ്പൊ അതുകൊണ്ട് സ്മൃതി സ്മൃതി ആവരുത്, സ്മൃതിയാണ്, തായാണ് സ്മൃതി. ഇനി 541 അനുത്തമാ, ഒന്നുകൂടി ചൊല്ലാം. അനുത്തമാ, ഒന്നുകൂടി ചൊല്ലാം. അനുത്തമാ. ഇവിടെ ജപിക്കുമ്പോൾ അനു തമ എന്ന് ജപിക്കാതെ അനുത്തമ എന്ന് തന്നെ വരണം. അതുകൊണ്ടാണ് അനു കഴിഞ്ഞിട്ട് മുകളിൽ ഉ ചേർത്തിട്ടുണ്ട്. അനുത്തമ, അതായത് സർവശ്രേഷ്ഠ, തന്നേക്കാൾ ശ്രേഷ്ഠയായി മറ്റാരും ഇല്ലാത്തവൾ, അല്ലെങ്കിൽ തന്നേക്കാളും ശ്രേഷ്ഠമായി മറ്റാരും ഇല്ലാത്തവൾ. അതാണ് ഇവിടെ അനുത്തമ എന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ ശ്രുതി, സ്മൃതി, അനുത്തമ, ഇത് ഈ മൂന്ന് നാമമന്ത്രങ്ങൾ 539, 540, 541, ഇത് മൂന്നും കൂടി ഒരുമിച്ചിട്ടാണ് ജപിക്കേണ്ടത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ശ്രുതി വിസർഗമാണ്, ശ്രുതി കഴിഞ്ഞ് വിസർഗമാണ്, പിന്നെ വിസർഗം കഴിഞ്ഞിട്ട് സ്മൃതിയാണ് വരുന്നത്, അവിടെ സ് ആണ്. അപ്പൊ വിസർഗം കഴിഞ്ഞിട്ട് സ വരുമ്പോൾ അവിടെ സ് എന്നാണ് ചേർക്കേണ്ടത്. സ അതിന് മുകളിൽ ചന്ദ്രകല സ് എന്നാണ് വരിക. അപ്പോ എന്ന് ഒന്ന് ദ്വിത്വമായിട്ടാണ് അവിടെ ഉച്ചരിക്കേണ്ടത്. സ്മൃതി ശ്രുതി സ്മൃതി ആ എന്നുള്ളത് ദ്വിത്വമായിട്ട് ഉച്ചരിക്കുക. അത് ഞാൻ അങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ട്. ശ്രുതി സ്മൃതിരനുത്തമ. ഇവിടെ പിന്നെ വീണ്ടും സ്മൃതി കഴിഞ്ഞിട്ട് വിസർഗം വന്നിട്ടുണ്ട്. വിസർഗം കഴിഞ്ഞിട്ട് ആ വരുമ്പോൾ അവിടെ രായാണ് ചേർക്കേണ്ടത്. അപ്പോൾ ശ്രുതി സ്മൃതി പിന്നെ അനുത്തമ എന്നുള്ളതിന് രനുത്തമ എന്ന് ജപിക്കരുത്. ശ്രുതി സ്മൃതി രനുത്തമ. അതുകൊണ്ട് തന്നെയാണ് സ്മൃതി രാ കഴിഞ്ഞിട്ട് അതിന്റെ മുകളിൽ ആ ചേർത്തിട്ടുണ്ട്. പിന്നെ നു കഴിഞ്ഞിട്ട് അതിന്റെ മുകളിലും ഊ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ജപിക്കുമ്പോൾ തെറ്റില്ല. ശ്രുതി സ്മൃതി രാനുത്തമ. ഒന്നുകൂടി ചൊല്ലാം. ശ്രുതി സ്മൃതി രാനുത്തമ. ഒന്നുകൂടി ജപിക്കാം. ശ്രുതി സ്മൃതി രാനുത്തമ. ഒന്നുകൂടി. ശ്രുതി സ്മൃതി രാനുത്തമ. ഒന്നുകൂടി. ശ്രുതി സ്മൃതി രാനുത്തമ. അപ്പോൾ ഈ നാമമന്ത്രങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് ജപിക്കേണ്ടതാണ്. എല്ലാവരും വളരെ ശ്രദ്ധിച്ച് പഠിക്കുക. എന്തെങ്കിലും എന്റെ ഭാഗത്തുള്ള ടൈപ്പിംഗ് മിസ്റ്റേക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. തീർച്ചയായും അത് തിരുത്തിയിട്ട് വീണ്ടും റീപോസ്റ്റ് ചെയ്യുന്നതാണ്. എല്ലാവരെയും ശ്രീ മഹാദേവി അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.